നമസ്കാരം. 18 വർഷമായി മകനെ ഓർത്ത് നെഞ്ചുരുക്കി കഴിയുകയാണ് കോടമ്പുഴ മച്ചിലകത്ത് ഫാത്തിമയുടെ അമ്മ മനസ്സ്. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മകനെ ഓർത്താണ് ഈ അമ്മയുടെ വിലാപം. സൗദി ബാലൻ മരിക്കാനിടയായ കേസിൽ 18 വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമാണ് വീട്ടുകാർക്കും നാട്ടുകാർക്കും നോവായി മാറുന്നത്. അബ്ദുൾ റഹീമിനെ ജീവിതത്തിലേക്ക് തിരികെ ഉയർത്താൻ അവശേഷിക്കുന്നത് ഇനി 20 ദിവസം മാത്രമാണ്. ഏപ്രിൽ 16-ന് മുൻപ് മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് മോചനദ്രവ്യമായി 34 കോടി രൂപ നൽകണം. ഇതിന് പോംവഴി തേടുകയാണ് ഒരു നാട് മുഴുവനും. ഫാത്തിമയുടെ 6 മക്കളിൽ ഇളയവനാണ് റഹീം. ഹൗസ് ഡ്രൈവർ വിസയിൽ ജോലി തേടി 2006 നവംബറിലാണ് റിയാദിലേക്ക് പോയത്. സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനെ മകനെ പരിചരിക്കുകയായിരുന്നു പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു ഈ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും നൽകിയിരുന്നത്. 2006 ഡിസംബർ 24-ന് കാറിൽ സഞ്ചരിക്കുമ്പോൾ അബദ്ധത്തിൽ അബ്ദുൾ റഹീമിന്റെ കൈ ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിന്റെ ട്യൂബിൽ തട്ടി. 15 വയസ്സുകാരനായ കുട്ടി ബോധരഹിതനാകുകയും പിന്നീട് മരിക്കുകയുമായിരുന്നു. ഇതോടെ അബ്ദുൾ റഹീം അറസ്റ്റിലായി. സൗദിയിലെ പ്രമുഖർ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വധശിക്ഷ എന്ന ഒറ്റ നിലപാടിൽ ഉറച്ചുനിന്ന കുടുംബം ഇപ്പോൾ മോചനദ്രവ്യം എന്ന ഉപാധിയോടെ മാപ്പ് നൽകാൻ തയ്യാറായതാണ് പ്രതീക്ഷയ്ക്ക് വകയുണ്ടായത്. മോചനദ്രവ്യം കണ്ടെത്തി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്ത് സന്നദ്ധ സംഘടനകളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് അബ്ദുൾ റഹീം മോചന നിയമ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.